mammootty നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം bhramayugam തിയേറ്ററിലെത്താൻ ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ ചിത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. mammootty അവതരിപ്പിക്കുന്നത് ഒരു നെഗറ്റീവ് ടച്ച് കഥാപാത്രമാണെന്ന് ഉറപ്പാണ്. എന്നാൽ ഈ കഥാപാത്ര പേര് എന്താണ് എന്നത് അറിയാൻ പ്രേക്ഷകർക്ക് ആവേശമേറെയാണ്. ഇതുവരെ അതേക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും പുറത്തുവന്നില്ല. ഈ അവസരത്തിലാണ് mammootty യുടെ കഥാപാത്ര പേരിനെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കുഞ്ചമൻ പോറ്റി എന്നാണ് ഭ്രമയുഗത്തിൽ mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതിന് കാരണവും ഇവർ തന്നെ പറയുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഭ്രമയുഗത്തിന്റെ സൗണ്ട് ട്രാക്ക് റിലീസ് ചെയ്തിരുന്നു. ഇതിൽ കുഞ്ചമൻ പോറ്റി തീം എന്ന പേരിൽ ട്രാക്ക് ഉണ്ടായിരുന്നു. ഇത് mammootty കഥാപാത്രത്തിന്റേതെന്നാണ് പ്രേക്ഷകവാദം. ഭൂതകാലത്തിനു ശേഷം rahul sadasivan എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bhramayugam. ഇട്ടി ഡി രാമകൃഷ്ണൻ സംഭാഷണ രചന നിർവഹിക്കുന്ന ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് റിലീസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയും കൗതുകത്തോടുമാണ് സിനിമാസ്വാദകർ കാത്തിരിക്കുന്നത്. mammootty ക്ക് ഒപ്പം Arjun Ashokan ഉം സിദ്ധാർത്ഥ ഭരതനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ദുൽഖർ സൽമാനെ നായകനാക്കി വെങ്കി അറ്റ്ലൂരി തിരക്കഥ, സംവിധാനം എന്നിവ നിർവഹിക്കുന്ന ലക്കി ഭാസ്കർ ന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങി. ഫോർച്യൂൺ ഫോർ സിനിമാസിന്റെ ബാനറിൽ സായ സൗജന്യയും സിത്താര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സൂര്യദേവര നാഗവംശിയും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം തെലുങ്ക്, മലയാളം, തമിഴ്, ഹിന്ദി എന്നീ നാല് ഭാഷകളിലായി ഒരുങ്ങുന്ന ഒരു pan indian സിനിമയാണ്. ശ്രീകര സ്റ്റുഡിയോസാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. മഗധ ബാങ്കിൽ ജോലി ചെയ്യുന്ന ബാങ്ക് കാഷ്യറുടെ വേഷത്തിൽ ദുൽഖർ പ്രത്യക്ഷപ്പെടുന്ന ഈ ചിത്രം തൊണ്ണൂറുകളിലെ ബോംബെയിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്ത് ഒരു കാഷ്യറുടെ ജീവിതം കടന്നുപോവുന്ന പ്രതിസന്ധികളെയാണ് ദൃശ്യാവിഷ്കരിക്കുന്നത്. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിലെ നായിക. ദേശീയ അവാർഡ് ജേതാവായ സംഗീത സംവിധായകൻ ജി വി പ്രകാശകുമാറാണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്. ഛായാഗ്രഹണം നിമിഷ രവി, ചിത്രസംയോജനം Naveen Nooli, P R O Sabari എന്നിവരാണ് മറ്റണിയറ പ്രവർത്തകർ. കിങ് ഓഫ് കൊത്തയാണ് ദുൽഖറിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത മലയാള സിനിമ. അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത ചിത്രം pan indian റിലീസായിട്ടായിരുന്നു പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. വേറിട്ട രണ്ട് ഗെറ്റപ്പുകളിലാണ് രാജു എന്ന നായക കഥാപാത്രമായി ദുൽഖർ സൽമാൻ എത്തിയത്.